എന്തേ?
ഈടെ വന്നേരം ഒരു സുഖവുമില്ല. ആടെ ബിഗ് ബോസ് ഹൗസിൽ എന്ത് വൈബാന്നറിയാ, കുറേ ആൾക്കാരെല്ലായിട്ട് വീട് നിറയെ ആൾക്കാരാണ്.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് ദിവസം നാട്ടിൽ എൻ്റെ തറവാട്ടിൽ പോയിട്ട് വന്നാലാ. അവിടെ ആകുമ്പോൾ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അമ്മമ്മയുണ്ട്, ഏട്ടനുണ്ട്, ഏട്ടത്തിയുണ്ട്, പിള്ളേരുള്ളതുകൊണ്ട് വീട് മുഴുവൻ ആൾക്കാരാ.
അത്ര വൈബിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടാ. ഷണ്ണുട്ടാ, നമ്മളെ അടുത്ത വീട് പോലെ ഇവിടെ ഗാർഡൻ ഏരിയ ഒന്നും ഇല്ലടാ. ഗാർഡനെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് രാത്രി അവിടെ പോയിട്ട് ഇരിക്കായിരുന്നു. ഷണ്ണുട്ടാ, നീ ഡെസ്പായാടാ? ഞാൻ ഡെസ്പാന്നടാ. നല്ല സുഖേനു അല്ലേ ഗാർഡൻ ഏരിയയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്?
ആ രാജീവേട്ട ഓള് വന്ന് ആ 2-3 ദിവസമായി. ഒരു സെക്കൻഡ്. എടി, നമ്മളെ രാജീവേട്ടൻ വരുന്നുണ്ട് വീക്കെൻഡ്.
രാജീവേട്ടനല്ലേ, ലാലാട്ടനൊന്നും അല്ലല്ലോ ഒരുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്.
ഇതെന്നാ കഴുത്തിലൊന്ന് തൊടല?
ആടുന്ന് ഇത് ഇട്ടിട്ട് ശീലായി പോയപ്പാ. അപ്പൊ പെട്ടെന്ന് ഇതില്ലാണ്ടിരിക്കുമ്പോ എന്തോ ഒരു പോലെ.
ഓഹോ, രാജീവേട്ടൻ പിന്നെ വിളിക്കാം. അവിടെ ബിഗ് ബോസിൽ അയാൾ 4 നേരം നായിനെ പോലെ വിളിച്ചു പറയലാണോ, സുലു മൈക്കിട് മൈക്കിട് മൈക്കിട്, എന്നിട്ട് ഇട്ടിട്ടില്ല. എന്നിട്ട് ഈടെ വന്നിട്ട് അവക്ക് മൈക്ക്.
ആ ബിഗ് ബോസ്,
ബിഗ് ബോസ് അല്ല, ഞാനാണ്.
പെട്ടെന്നുണ്ടല്ല ഞാൻ ആ സൗണ്ട് മാത്രം കേട്ടേരോ ബിഗ് ബോസ് ആന്ന് വിചാരിച്ചു.
Sulu, Sulu, hey Sulu, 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 Sulochana കിച്ചണിലേക്ക് വരിക.
വിളിച്ചിനാ?
Bigg Boss.
എനിക്ക് ചെറുപ്പത്തിൽ ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ പാരൻസിൻ്റെ അടുക്കുന്ന്. എന്നെയും എൻ്റെ ചേച്ചീനെയും രണ്ട് തട്ടിലാണ് അവർ കണ്ടിട്ടുള്ളത്. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പണ്ടൊരു ജാനുവരി മാസത്തിൽ അച്ഛൻ എന്നെ ഒരുപാട് കരയിച്ചു, അമ്മ അടിച്ചു. ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. രാവും പകലും ഞാൻ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. നിങ്ങളെ ആരും പോലുള്ള ബാല്യമല്ല എൻ്റെത്, ഒരുപാട് കരഞ്ഞു തീർത്ത ബാല്യമാണ് എൻ്റെത്.
ഈ ഡിസംബറിലെ ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞിട്ട് ജനുവരിയിൽ നിനക്ക് പേപ്പർ കിട്ടിയിട്ട് നീ എല്ലാത്തിലും തോറ്റ്. എന്നിട്ട് നീ ആ ഉത്തരക്കടലാസിൽ മുഴുവൻ മാർക്ക് തിരുത്തി. അത് നിന്റെ വീട്ടിൽ നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഓറ് നിന്നെ ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ അടിക്കുകയൊന്നും ചെയ്യൂലേ? പിന്നെ തലയിൽ വെച്ച് നടക്കണ. പിന്നെ നിന്റെ ഏച്ചി നീ ഒന്ന് രണ്ട് കെട്ടില്ല എന്നാ. ഓള് പഠിക്കുന്നതുകൊണ്ട് ഓളെ ചീത്ത പറയേണ്ട ആവശ്യമില്ല. നീ മാതിരി കള്ളത്തരം പറഞ്ഞു നിന്ന് കഴിഞ്ഞാൽ പിന്നെ ചീത്ത പറയല്ലാണ്ട് പറയുന്ന ചെയ്യാ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, ഞാൻ എൻ്റെ വീട്ടിൽ പണ്ട് തിന്ന് തൂറിയിരുന്ന കാര്യം പറയാ. അങ്ങനെയാകുമ്പോ പിന്നെ ഒരുപാട് വോട്ട് കിട്ടുമല്ല.
വോട്ട് കിട്ടിയിട്ടല്ല ഇപ്പം അവിടെ നിന്ന് ഇറക്കി വിട്ടിന്.
അവിടെയുള്ള ഓരോരാളുടെ കഥ കേൾക്കണം. അച്ഛൻ വിട്ടുപോയി, അമ്മ ഒളിച്ചോടി,
അമ്മ ഒളിച്ചോടി പോകാൻ താന്നിപ്പം മോക്ക് പരാതി.
ഗാർഹിക പീഡനം. പിന്നെ നമ്മളല്ലേ ഈ ബിഗ് ബോസ് പോയാലല്ലേ ഈ ഫിസിക്കൽ അസാൾട്ടിന്റെ കാര്യമെല്ലാം അറിയുന്നത്. അവർക്കെല്ലാം മുന്നേ അറിയാം. ഓരോരാളുടെ കഥ കേൾക്കുമ്പോൾ കൊതി വരും. അനക്ക് മാത്രം പറയാൻ ഒരു നല്ല കഥയും ഇല്ല. അറ്റ്ലീസ്റ്റ് ഡൈവോഴ്സ് എങ്കിലും ആയെങ്കിലും എനക്ക് പിടിച്ചു നിൽക്കുവേനു. ആ പേരിലെങ്കിലും എനിക്ക് കുറച്ച് വോട്ട് കിട്ടുവേനു. അതുമില്ല. റീ എൻട്രി കിട്ടുമോ എന്തോ.
sulu sulu എന്ന് ഈ ടൈമിൽ ഉറക്കം? sulu എണീക്ക്, sulu എണീക്കടാ.
ഞാൻ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. ഞാൻ കണ്ണുറന്നിട്ടാ ഉള്ളെ. ഉറങ്ങിയിട്ടില്ല. ഷോ, എൻ്റെ ചെടി നോക്കിയാട്ടപ്പാ, അത് വാടി. ആരും അതിന് വെള്ളമൊന്നും ഒഴിക്കലില്ലാന്ന് തോന്നുന്നു. ശ്ശെ, ഞാൻ വരുമ്പോ ഇങ്ങോട്ടേക്ക് എടുത്താ മതിയേനു. അതൊരു ജീവനല്ലേ. എൻ്റെ ശുംബേനെ ഇങ്ങോട്ടേക്ക് എടുക്കായിരുന്നു. പാവം വെള്ളമെല്ലാം ഒഴിക്കാണ്ട് അത് വാടിപ്പോയി. ലാലേട്ടൻ തന്നേനു.
രാജുവേട്ടാ ഇരിക്കേ. രാജുവേട്ടനൊരു ചായ എടുത്തട്ടാ.
ആ പിന്നെയുണ്ടല്ല, ഞാൻ നമ്മളെ വീട്ടിലേക്ക് LG TVനെ കൊണ്ടുവരുന്നതിന് ദിനേശേട്ടൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
LG TVയാ?
ആ, ബിഗ് ബോസിലെ.
ആ, എനക്കെന്നാ കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ എന്തായാലും സെൻട്രൽ ഹാളിൽ ഒന്നുണ്ടല്ലോ. അപ്പം ബിഗ് ബോസ് എന്നുള്ളത് നമുക്ക്
സെൻട്രൽ ഹാളിലോ? രാജീവേട്ട LG TVയാ?
രാജീവേട്ടനല്ല, നമ്മൾ സെൻട്രൽ ഹാളിൽ TV ഇല്ലേ? അപ്പം ഈ ബിഗ് ബോസ് എന്ന് ഇപ്പം നിനക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്ന TV നമുക്ക് ഇവിടെ വെക്കാം, ബെഡ്റൂമിൽ വെക്കാന്നാണ്.
ആ TV അല്ല, ബിഗ് ബോസിലെ സുമിത്രയും പവിത്രയില്ലേ, അവർ LG TV അല്ലേ? അവരെ വീട്ടിൽ വിളിക്കുന്നതിന് ദിനേശേട്ടൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നാ ഞാൻ ചോദിക്കുന്നത്.
അത് LG TV അല്ല, LGBTQ. രാജീവേട്ടാ, മറ്റേ നമ്മളെ
സുലു ആർമി ഭയങ്കര പവർഫുൾ ആയിരുന്നു അല്ലേ? ഞാൻ ബിഗ് ബോസിലുണ്ടായിരുന്ന സുലു ആർമിന്റെ പ്രവർത്തനങ്ങൾ എന്തല്ലേനു?
ആ, ഇവിടെ യുദ്ധം വന്നിട്ട് നിന്റെ ആർമിന്ന് വന്ന് കുറച്ച് ആൾക്കാർ അങ്ങോട്ടേക്ക് പോയി യുദ്ധം ചെയ്യാൻ.
നിങ്ങളെന്നെ പുച്ഛിച്ചാ? നിങ്ങളെന്നെ പുച്ഛിച്ചാന്നാ? നിങ്ങളെന്നെ പുച്ഛിച്ചാന്നാ? നിങ്ങളെന്നെ പുച്ഛിച്ചല്ലേ? നിങ്ങളെന്നെ പുച്ഛിച്ച്, നിങ്ങളെന്നെ പുച്ഛിച്ച്, നിങ്ങളെന്നെ പുച്ഛിച്ചല്ലേ? നിങ്ങളെന്നെ പുച്ഛിച്ചല്ലേ? നിങ്ങളെന്നെ പുച്ഛിച്ച്, നിങ്ങളെന്നെ പുച്ഛിച്ച്, നിങ്ങളെന്നെ പുച്ഛിച്ചല്ലേ? നിങ്ങളെന്നെ പുച്ഛിച്ചല്ലേ? നിങ്ങളെന്നെ പുച്ഛിച്ചല്ലേ? നിങ്ങളെന്നെ പുച്ഛിച്ചല്ലേ? നിങ്ങളെന്നെ പുച്ഛിച്ചല്ലേ? നിങ്ങളെന്നെ പുച്ഛിച്ചല്ലേ? നിങ്ങളെന്നെ പുച്ഛിച്ചല്ലേ?
ആ, പുച്ഛിച്ച് പുച്ഛിച്ച്. ഇത് നിന്റെ ബിഗ് ബോസ് കൂടെ അല്ല കേട്ടാ. ആ.
എന്നെ പൊടിന്ന് വിളിക്കുന്നത് എനക്ക് ഇഷ്ടല്ല. എന്നെ പൊടിന്ന് വിളിച്ചാൽ ഞാൻ തിരിച്ചും വിളിക്കും. പോടാ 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 പോടാ, നീ പോടാ. പൊടി നല്ലുണ്ടല്ല, അങ്ങ് വീട്ടിൽ പോയി വിളിച്ചാ മതി. പോടാ പോടാ, നീ പോടാ. വീക്കെൻഡ് ആവട്ടെ. എന്നെ ഉപദേശിക്കാനും ചീത്ത പറയാനും നിങ്ങൾ mohanlal ഒന്നുമല്ല, ഒരു mohanlal കളി.
എത്രയോ രസകരമായി സംസാരിക്കാം, എത്രയോ മനോഹരമായ കാര്യങ്ങൾ സംസാരിക്കാം. ഇതൊരു കുടുംബമല്ലേ? അതൊക്കെ വിട്ടിട്ടാണ് വളരെ മോശപ്പെട്ട ഭാഷയിൽ, വളരെ സഭ്യതയില്ലാത്ത വളരെ മോശപ്പെട്ട ഭാഷയിൽ പോടാ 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 പോടിന്ന് നിന്റെ വീട്ടിൽ പോയി വിളിക്കൂ. എന്ത് ഭാഷയാണ്? നിങ്ങളൊക്കെ വീട്ടിൽ ഈ ഭാഷയിലാണോ സംസാരിക്കുന്നത്? ഇവിടെ ഒരുപാട് പേര് താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റല്ലേ ഇത്. അപ്പോൾ അവിടെ വയസ്സായവരുണ്ട്, ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, ഇവരെല്ലാം ഇത് കേൾക്കും. ഞാൻ ജോലിക്ക് പോകുമ്പോൾ അവരൊക്കെ എന്നോട് ചോദിക്കും, എന്താണ് ഇങ്ങനെ സഭ്യതയില്ലാതെ സംസാരിക്കുന്നത്?
സി, ഞാൻ ഇവിടെ നിന്ന് വെറുതെ ഇങ്ങനെ സംസാരിക്കുന്നതിൽ കാര്യമില്ല. You are the deciding factor of your life എന്നൊരു വലിയൊരു ഫിലോസഫി ഉണ്ട്. അപ്പം ഞാനിങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല. You have to answer. I need an answer. പറയൂ, എന്താണ് നിങ്ങളിങ്ങനെ ബ്ലിങ്കസ് ചെയ്യാൻ നിൽക്കുന്നത്? പറയൂ, എന്താണ്?
മരുമോനെ, ഞാനെന്നാ വേണ്ടേ? ഓടുത്തോള്.
ഈ വീട്ടിലെ നിയമങ്ങൾ പാലിക്കാത്തത് കൊണ്ടും സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് കൊണ്ടും sulu ഈ വീട്ടിൽ നിന്നും എവിക്റ്റഡ് ആയിരിക്കുകയാണ്. നാട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. സ്വഭാവമെല്ലാം നന്നാവുമെന്ന് നോക്ക്. അഥവാ നന്നാവുകയാണെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ വന്ന് കൂട്ടിക്കോളാം. ഏ?